ഫാസിസ്റ്റ് കാലത്തെ അംബേദ്കർ ചിന്തകൾ എന്ന പ്രമേയത്തിൽ എസ് ഡി പി ഐ ജില്ലാ കമ്മിറ്റി കൊടുങ്ങല്ലൂരിൽ സായാഹ്ന സംഗമം സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ വടക്കേ നടയിൽ നടന്ന പരിപാടി സംസ്ഥാന general secretary K K Abdul Jabbar ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൾ നാസർ സംഗമത്തിന് അധ്യക്ഷത വഹിച്ചു. മനുഷ്യാവകാശ പ്രവർത്തകൻ കുട്ടപ്പൻ, ജില്ലാ ട്രഷറർ യഹിയ മന്ദലാംകുന്ന്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എ കെ മനാഫ്, കയ്പമംഗലം മണ്ഡലം പ്രസിഡന്റ് അജ്മൽ എടവിലങ്ങ് എന്നിവർ സംസാരിച്ചു.
അതിന് ഭയമില്ലാത്തവരാണ് മുസ്ലിങ്ങൾ. ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് ഭയമില്ലാത്തവരാണ്, നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നവരാണ് മുസ്ലിങ്ങൾ. ആ രീതിയിൽ മുസ്ലിങ്ങളെ അങ്ങനെ വിട്ടാൽ തീർച്ചയായും രാജ്യം ആ ഇവർ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് കൃത്യമായും മനസ്സിലാക്കിയതിന്റെ പേരിലാണ് ഈ വംശീയമായ ആക്രമണങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള തിട്ടൂരങ്ങൾ പുറപ്പെടുവിച്ചു കൊണ്ടിരിക്കുന്നത്. എൻ ആർ സി പോലെയുള്ള നിയമങ്ങൾ, അതുപോലെ തന്നെ വഖഫ് ബോർഡ് പോലെയുള്ള അത്തരം നിയമങ്ങൾ, അതുപോലെ തന്നെ ഇവിടെ മുത്തലാഖ്, അതുപോലെയുള്ള എല്ലാ നിയമങ്ങളും ഇന്ത്യൻ ജനാധിപത്യത്തിന് നിരക്കാത്ത വിധത്തിൽ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിരുദ്ധമായ ഒരുപാട് നിയമങ്ങൾ ആർ എസ് എസിന്റെ തിട്ടൂരമനുസരിച്ച് ഇന്ത്യ ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ജനാധിപത്യ മതേതര രാഷ്ട്രത്തിന് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറയുന്നത്, ഈ രാജ്യത്തെ എൺപത്തഞ്ച് ശതമാനം വരുന്ന ജനവിഭാഗങ്ങൾ ഐക്യപ്പെട്ടുകൊണ്ട് യഥാർത്ഥത്തിൽ അംബേദ്കറുടെ ഇന്ത്യയെ പടുത്തുയർത്താൻ നമ്മൾ സജ്ജമാകേണ്ടതുണ്ട്. തീക്ഷ്ണമായ ഒരു പോരാട്ടത്തിന് ജനാധിപത്യത്തിൽ എത്ര ഏതൊക്കെ രീതിയിൽ നമ്മൾക്ക് ഇടപെടാൻ കഴിയുമോ ആ രീതിയിലെല്ലാം ഇടപെട്ടുകൊണ്ട് ഒരു പോരാട്ടം ഈ ബ്രാഹ്മണ മേധാവിത്വ മനുസ്മൃതിക്കെതിരായിട്ട്, ഇന്ത്യൻ ജാതി വ്യവസ്ഥക്കെതിരായിട്ട്, ഇന്ത്യയെ മലീമസമാക്കുന്ന ഈ ജാതി വ്യവസ്ഥക്കെതിരായിട്ടുള്ള ബ്രാഹ്മണ്യ മേധാവിത്വത്തിനെതിരായിട്ടുള്ള പോരാട്ടം ശക്തമായി ഈ രാജ്യത്തെ മതേതര ജനാധിപത്യ വിശ്വാസികൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്.